അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്നറിയോ? ദാ ഇതാണ് കേട്ടോ panjamrutham. അമ്മയ്ക്ക് കോഴിക്കോട് മേൽപ്പഴനി പോയപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ദാ ശ്രീ ജ്ഞാന ദണ്ഡായുധപാണി സ്വാമി, വെളിപ്പറമ്പ്, മയിലാടുംകുന്ന്, കോഴിക്കോട്. അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്ന പഞ്ചാമൃതമാണ് കേട്ടോ. panjamrutham എല്ലാവരും കഴിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഞാനാദ്യമായിട്ട് panjamrutham കഴിക്കുന്നത് നമ്മളെ ശരിക്കുള്ള പഴനിയില്ലേ, തമിഴ്നാട് പഴനി, ആ ക്ഷേത്രത്തിൽ പോയപ്പോഴാണ് കേട്ടോ. panjamrutham മുരുകക്ഷേത്രത്തിൽ മാത്രമേ കിട്ടുള്ളൂ എന്നാണ് തോന്നുന്നത്. ഏതായാലും അപാര ടേസ്റ്റാണ് ഇതിന്. നല്ല കൽക്കണ്ടം, നല്ല മുന്തിരി, നല്ല പഴം, നല്ല ഈത്തപ്പഴം, തേന്, നെയ്യ് ഇതൊക്കെ ചേർത്തിട്ടാണ് തോന്നുന്നു panjamrutham ഉണ്ടാക്കുന്നത്. panjamrutham ശരിക്കും നമുക്ക് ഉണ്ടാക്കാൻ കഴിയുമെന്ന് അറിയില്ല കേട്ടോ. ഇതിങ്ങനെ കഴിക്കുമ്പോൾ ഹരോ ഹര ഹര വേൽ മുരുകാ ഹരോ ഹര അതാണ് ഓർമ്മ. panjamrutham കഴിക്കുമ്പോൾ മുരുകനെ മാത്രമല്ല പഴനി ക്ഷേത്രവും മയിൽക്കാവടി സിനിമയൊക്കെ ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള പഞ്ചാമൃതമാണ് കേട്ടോ. അപ്പോൾ panjamrutham ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.